നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സിസു അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ലോകത്തെ ഏറ്റവും സന്തോഷവാനായ മനുഷ്യൻ ഞാനാണ്. Kylian Mbappe പറയുകയാണ്. സാന്റിയാഗോ ബെർണാബുവിൽ Zinedine സിദാന്റെ ചിരി, Kylian Mbappe യുടെ ഗോൾ, സിദാന്റെ ചിരി. Kylian Mbappe യോട് മാധ്യമങ്ങൾ പറഞ്ഞു, സിദാൻ നിങ്ങളുടെ കളി കണ്ട് നിങ്ങളുടെ ഗോൾ കണ്ട് സന്തോഷിച്ച് ചിരിക്കുന്നു എന്ന് പറയുന്നു. Mbappe യുടെ മറുപടി, എന്റെ ഗോളിന് സിദാൻ ചിരിച്ചെന്നോ? സിസു എന്റെ ഐഡളാണ്, ഫ്രഞ്ചുകാരനാണ്, ഞാനിപ്പോൾ അദ്ദേഹത്തെ പോലെ റയൽ മാഡ്രിഡിൽ ഞാൻ കളിക്കുകയും ചെയ്യുന്നു. So if Zizou smiles at my game, I am the happiest guy in the world എന്നാണ് Kylian Mbappe പറയുന്നത്. Kylian Mbappe ഒരു സ്വപ്നമാണിപ്പോൾ ജീവിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഡ്രീം ലൈഫാണ്. അതിന്റെ എല്ലാ സന്തോഷവും അദ്ദേഹത്തിൽ നമുക്ക് കാണാം. അതിന്റെ റിസൾട്ട് നമുക്ക് കളിക്കളത്തിലും കൃത്യമായിട്ട് കാണാൻ പറ്റുന്നു. ഇപ്പോൾ ഇന്നലത്തെ കളിയിൽ പ്ലെയർ ഓഫ് the match അദ്ദേഹമാണ്. 78 മിനിറ്റ് കളിച്ചു, 32 ടച്ചുകൾ, 3 ഗോളുകൾ, 7 ഷോട്ടുകൾ തീർത്തു, 5 എണ്ണം ഓൺ ടാർഗറ്റ്, 2 കീ പാസുകൾ, 23 പാസുകളിൽ 16 എണ്ണം ആക്യുറേറ്റ്, 2 ഡ്രിബിളിംഗ് അറ്റംപ്റ്റ്, രണ്ടും സക്സസ്ഫുൾ. ഇതിൽ അദ്ദേഹത്തെ പ്ലെയർ ഓഫ് the മാച്ചായി തിരഞ്ഞെടുത്തുകൊണ്ട് യുവേഫയുടെ ടെക്നിക്കൽ ഒബ്സർവർ കമ്മിറ്റി ഒബ്സർവർ panel പറഞ്ഞ വാക്കുകൾ കൂടി നോക്കുക. അദ്ദേഹം കൂടുതൽ ഗെയിമിൽ ഇൻവോൾവ് ആയിരുന്നു, മറ്റുള്ളവരെക്കാൾ കൂടുതൽ ഗെയിമിൽ ഇൻവോൾവ് ആയിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം മികച്ച രൂപത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. അദ്ദേഹത്തിന്റെ റണ്ണ് വളരെ ഇമ്പോർട്ടന്റ് ആയിരുന്നു. റൺസ് ഇൻ ബിഹൈൻഡ്, അത് കളിയിൽ വലിയ രൂപത്തിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കി. And of course his goals are very very important in this game എന്നാണ് യുവേഫയുടെ ടെക്നിക്കൽ ഒബ്സർവർ പാനൽ നിരീക്ഷിച്ചത്. സോ Mbappe പൊളിച്ചെടുക്കുന്നു. അദ്ദേഹത്തിന്റെ ഐഡുൾ അദ്ദേഹത്തിന്റെ കളി കണ്ട് ചിരിക്കുമ്പോൾ അദ്ദേഹവും ഹാപ്പിയാണ്. ലോകത്തെ ഏറ്റവും സന്തോഷവാനായ മനുഷ്യൻ ഞാനാണെന്ന് ഇപ്പോൾ Mbappe പറയുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.